ഇത് ചോളമാണ്. എനിക്ക് ആദ്യ ഞാൻ ആദ്യമായിട്ടാണ് ഈ കൃഷി ചെയ്യണേ. എനിക്കിതേപ്പറ്റി ഒന്നും അറിയത്തില്ല. ഞാൻ അപ്പോൾ ഇതിൻ്റെ തൈ തന്ന ആളോട് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഈ കൊലയിൽ നിന്ന് പൂമ്പൊടി വീണാണ് ഈ ഇതാണ് ചോളം. ഈ കാണുന്ന തെങ്ങിൻ്റെ കൊലയുടെ കൂട്ടുള്ള അത് കായായിട്ട് മാറുന്നത്. കടുത്തുരുത്തി കൃഷിഭവനിൽ വെച്ച് മുട്ടിയറയുള്ള ഒരു ചേച്ചിയാണ് എനിക്ക് ഇതിൻ്റെ ചോളത്തിൻ്റെ തൈ തന്നത്. അത് കൊണ്ടുവന്ന് ഞാൻ കിളിപ്പിച്ച് വച്ച് ഇതിപ്പോൾ കൊലയൊക്കെ വന്ന് അതിന് ശേഷം ഇത് പൂങ്കൊലയാണ്. ഇതിൻ്റെ പൂമ്പൊടി വീണ് ഇതിനകത്ത് വീഴുമ്പോഴാണ് ഇതിന് കായായി കിട്ടുന്നത്. ഇതൊരു നല്ല ചോ ഒരു മുഴുപ്പായിട്ട് വരും. നല്ല ഒരു ഗുണമുള്ളതാണ്. കീടങ്ങളൊന്നും അടുക്കുകയില്ല മറ്റ് പച്ചക്കറി കൃഷിയുടെ ഒക്കെ കൊടുത്ത് ചെയ്താൽ എന്നാണ് പറയുന്നത്. ഏക്കാൽ ഇത് നല്ലൊരു വിളവായിട്ട് ഞാൻ കാണുന്നു. ഇപ്പം ഇവിടെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം പത്ത് പതിനഞ്ചെണ്ണത്തോളം തന്നിട്ടുണ്ട് അവർ. ഇതിൻ്റെയൊക്കെ ചോളം ഉണ്ടാകുന്ന ഭാഗം നല്ല വണ്ണത്തിൽ വന്നിട്ടുണ്ട്. ഇതാണ് ഇത് തെങ്ങിൻ്റെ കൊലയുടെ കൂട്ടാണ് ഇത്. അതിൻ്റെ പൂമ്പൊടി വീണാണ് ഇതിലേക്ക് വീഴുമ്പോഴാണ് കാ ശരിയായി വരുന്നത്. ഇത് ഇങ്ങോട്ട് ലൈനായിട്ട് ഞാൻ നട്ടിട്ടുണ്ട്. എന്നെ നിർബന്ധിച്ച് ആ ചേച്ചി എൻ്റെ കയ്യിൽ തന്നതാണ്, ഒന്നുകൊണ്ട് കൃഷി ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഇത് വലിയൊരു മെച്ചമാണ്.